നമസ്കാരം. യദു, രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുള്ള അയിത്തമൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ദാ ബി ജെ പി പ്രവർത്തകരും സി പി എം പ്രവർത്തകരും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടാനും ആ, സ്റ്റേജിന്റെ മുന്നിലിരിക്കാനും ഒക്കെ എത്തിയിരിക്കുകയാണ്.
അഞ്ജന, ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു മാറ്റമാണ് കേട്ടോ. അതായത് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇതേ സമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണുപിടിയനെന്നും ഗർഭം കലക്കിയെന്നും ഒക്കെ വിളിച്ച് രാഹുലിനെ ഇറങ്ങി നടക്കാൻ സമ്മതിക്കില്ല, രാഹുൽ മണ്ഡലത്തിൽ വന്നാൽ മണ്ഡലത്തിലെ സ്ത്രീകൾ മുഴുവൻ ചീത്തയായി പോവും, സ്ത്രീകളെ മണ്ഡലത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോളൂ എന്നൊക്കെ വിളിച്ചു കൂവിയിരുന്ന ബി ജെ പിയും സി പി എമ്മും ഇപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്. അതായത് സി പി എമ്മിന്റെ ഏറ്റവും പുതിയ ഒരു വിവരം, അതായത് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള എം ലത പാലക്കാട് കണ്ണാടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവർ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പങ്കെടുത്തു എന്നാണ് പറയുന്നത്. നോക്കുക, ഇന്നലെ ബി ജെ പിയുടെ നഗരസഭാ അധ്യക്ഷ, പാലക്കാട് നഗരസഭാ അധ്യക്ഷയായിട്ടുള്ള പ്രമീള ശശിധരൻ, ഇന്ന് കണ്ണാടി സി പി എം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള എം ലത, ഇതൊക്കെ ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു എം എൽ എ എന്ന നിലയിൽ ആ വേദി പങ്കിടുമ്പോൾ സത്യം പറഞ്ഞാൽ അറ്റാക്ക് വരുന്നത് ഇവിടുത്തെ പുരുഷ കേസരികളായിട്ടുള്ള കുറേ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നേതാക്കൾക്കാണ്. ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസിൽ ഗർഭം കലക്കിയാണ്, മണ്ഡലത്തിൽ വന്നാൽ പെണ്ണുങ്ങൾ പിഴച്ചു പോകുമെന്ന് ഡിവൈഎഫ്ഐ പോലുള്ള പുരോഗമന പ്രസ്ഥാനം മണ്ഡലം മുഴുവൻ നടന്ന് ഓരിയിടുന്നു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറയുന്നു, ബി ജെ പിക്കാരും രാഹുലിന്റെ പരിപാടിക്ക് പോകരുത്, രാഹുൽ മാ രാജിവെക്കുന്നത് വരെ മണ്ഡലത്തിൽ ഉടനീളം പ്രക്ഷോഭം നടത്തുമെന്ന് പറയുന്നു. എന്നിട്ട് എന്തായി? ഒറ്റ ഒരാൾ തലയെടുപ്പോടെ തല ഉയർത്തി നെഞ്ചും വിരിച്ചു നിന്നപ്പോൾ ഇവന്റെയൊക്കെ പ്രതിഷേധം എട്ടായി പൊടിഞ്ഞു പോയി എന്ന് മാത്രമല്ല, ഈ പറയുന്ന അവരുടെ പാർട്ടിയിലെ സ്ത്രീകൾ പോലും, സ്ത്രീ ജനങ്ങൾ പോലും, സ്ത്രീകളായിട്ടുള്ള ഭരണ ഭരണകർത്താക്കൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ പെണ്ണ് കേസ് എന്ന് പറയുന്നത് സ്ത്രീകളായിട്ടുള്ള നേതാക്കളുടെ, അതായത് പെണ്ണ് കേസ് ഉയർത്തി രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിച്ച പാർട്ടിക്കാരുടെ വനിതകൾക്ക്, വനിതാ അംഗങ്ങൾക്ക്, വനിതാ നേതാക്കൾക്ക് ഈ രാഹുലിനെ കൊണ്ട് ഒരു കുഴപ്പവുമില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു അയിത്തവുമില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ പരിപാടികളിലൊക്കെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഒക്കെ അംഗങ്ങളായിട്ടുള്ള വോട്ടർമാർ, പാലക്കാട്ടെ സാധാരണക്കാരായ ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ടെന്നേ. അതായത് സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന, സി പി എമ്മിന് വേണ്ടി തെരുവിലിറങ്ങുന്ന, ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന, ബി ജെ പിക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന ആളുകളൊക്കെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ രാഷ്ട്രീയം മറന്ന് ആ വ്യക്തിയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച് കൂടെ നിൽക്കുകയാണ്. ഇതിൽ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകും. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ തിരിച്ചടി കൊടുത്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ അഭിമാനമായി കൊണ്ടു നടന്ന പാലക്കാട് നഗരസഭ അവരുടെ കയ്യിൽ നിന്ന് പോകും. ഇതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭാ പരിധിയിൽ കിട്ടിയ വോട്ടും കോൺഗ്രസിന് കിട്ടിയ വോട്ടും തമ്മിൽ ഏതാണ്ട് ഏഴ് ഏഴായിരം വോട്ടിനടുത്ത് വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും ലീഡ് അവിടെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറിയ ആ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, ഏഴായിരത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയത് കോൺഗ്രസിനാണ് നഗരസഭാ പരിധിയിൽ. അതായത് ബി ജെ പിയുടെ വോട്ട് ബാങ്കുകൾ, വോട്ട് സെൻറ്ററുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി കോൺഗ്രസ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിപരമായ പ്രഭാവമാണ്, വ്യക്തിപ്രഭാവമാണ്. അതുപോലെ തന്നെയുള്ള പ്രശ്നം, അതുപോലെ തന്നെ മറ്റൊരു ഘടകം എന്താ? സന്ദീപ് വാര്യരുടെ സാന്നിധ്യമാണ്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളും ഒന്നിച്ചു ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ പ്രഹരം, ഒരു വലിയ തിരിച്ചടി ബി ജെ പിയെ കാത്തിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായി എഴുതി വെച്ചോളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ? ഈ സരിൻ സരിനാണ് ബി കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഞങ്ങൾ സന്ദർശനം, ഡിവൈഎഫ്ഐയുടെ സന്ദർശനം തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം അടിച്ച നേതാവാണ്. എന്നിട്ട് ഈ സരിനെയൊക്കെ നാണിപ്പിക്കുന്ന വിധത്തിൽ, തല കുനിപ്പിക്കുന്ന വിധത്തിൽ സി പി എമ്മുകാരും ബി ജെ പിക്കാരും കടന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിന് നടുവിലൂടെ മുണ്ടും മടക്കി കുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ നടന്നുപോയി. തൊട്ടാൻ പറ്റും ഇവർക്ക്? സരിനൊക്കെ പോയ വഴി കണ്ടില്ലെന്നാണ് പറഞ്ഞത്. പിരായിരിയിലായിരുന്നു പരിപാടി നടന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്നുള്ളത് ഏകദേശം ബി ജെ പിക്ക് സി പി എമ്മിന് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഒടുവിൽ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതോടെ
അതെ അതെ, കാലുകുത്തിയാൽ പ്രതിഷേധം അഴിച്ചുവിടും എന്ന് പറഞ്ഞ പാർട്ടികളാണ് ഇപ്പോൾ കൂടെ വന്നിരുന്ന് പൊതുപരിപാടിയിൽ പങ്കിട്ട് വളരെ സന്തോഷത്തോടെ.
ആ അത് അത് അതിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഈ കാല് കുത്തിയാൽ തിരിച്ചടിക്കുമെന്നുള്ളതല്ല, രാഹുലിൻ്റെ അടുത്ത് സ്ത്രീകൾ പോയാൽ സ്ത്രീകൾ പിഴച്ചു പോകുന്നൊരു നെറേറ്റീവ്
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാര്യം സ്ത്രീകളെ തന്നെ സമര സമരം നയിച്ച് വീടുകളിൽ ചെന്ന് സ്ത്രീകൾ സൂക്ഷിക്കണം, ഇന്ന പോലെ എം എൽ എ ഉണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് നടന്ന ഒരു സ്ഥലത്താണ് ഇപ്പൊ സ്ത്രീകളുടെ ഏറ്റവും വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയം, അല്ലെ?
അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പൊതു പൊതുപരിപാടികളിലൊക്കെ സ്ത്രീകൾ വന്ന് അദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കുന്നു, അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു. അതല്ല ഇതിൻ്റെ അകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പറയുന്ന ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ക്യാമ്പയിനുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ട്, വീട്ടിലുള്ള പെണ്ണുങ്ങളെ സൂക്ഷിച്ചോ എന്ന മട്ടിലായിരുന്നു. അതേ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് പ്രബലരായ വനിതാ നേതാക്കളാണ് ഇപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ രാഹുലിനൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നത്. അവർക്കൊരു പരാതിയുമില്ല, അവർക്കൊരു പരിഭവവുമില്ല, അവർ വളരെ സന്തോഷത്തോടെ ആ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. ഇനി ഇതിൽ പരം ബി ജെ പിക്ക് സി പി എമ്മിനും എന്ത് തിരിച്ചടിയാണ് കിട്ടാനുള്ളത്? അപ്പം അതുകൊണ്ട് തന്നെ രാഹുൽ അവിടെ ഒരു പവർഫുൾ ഐക്കണായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എതിരാളികളെപ്പോലും കൂടെ നിർത്തുന്ന വിധത്തിൽ കരിസ്മയുള്ള ഒരു നേതാവാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചിരിക്കുന്നു. ഇതിൽ പരമാ നേതാവിന് എന്താ വേണ്ടത്? ഒരു ഒരു യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, പാലക്കാട്ടിലെ എം എൽ എ എന്നതിൽ നിന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി അത് മാത്രമല്ല, ഇതിൽ വരാൻ പോകുന്നൊരു വലിയ തിരിച്ചടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭ എന്തായാലും നഷ്ടമാകും. അത് നഷ്ടമായേ തീരൂ. ആ നിലയിലേക്ക് ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അവിടുത്തെ നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ പരസ്യമായി വാർത്താ സമ്മേളനം വിളിക്കുന്നു. പാർട്ടി നിലപാട് ധിക്കരിച്ചാണ്, ലംഘിച്ചാണ് അവർ വാർത്താ സമ്മേളനത്തിൽ പങ്ക് അവർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പങ്കെടുത്തതെന്ന് പറയും, വേദിയിൽ പങ്കെടുത്ത പങ്കെടുത്തതെന്ന് പറയുന്നു. അതിനെപ്പറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുത്ത കാര്യങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ പാലക്കാട് വീണ്ടും വീണ്ടും ബി ജെ പിയിൽ വലിയ വിഭാഗീയതയും പൊട്ടിത്തെറിയും ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ഉണ്ടാകുന്നത് കോൺഗ്രസിനാണ്. അപ്പോൾ ബി ജെ പിയുടെ കോട്ട കൊത്തളത്തിൽ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ സ്വീകാര്യത വരും. അതൊന്നാമത്തെ കാര്യം. അതേസമയം തന്നെ സി പി എമ്മിനെതിരെയും ശക്തമായി പോരടിക്കുന്നൊരു നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് നിലകൾ മുകളിലേക്ക് എത്തുന്നൊരു സാഹചര്യമുണ്ട്. ഇനി രാഹുലിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു എന്ന് വയ്ക്കുക, ആ കുറ്റപത്രത്തിൽ നിലവിലെ സാഹചര്യത്തിലാണെങ്കിൽ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരയുടെ പരിവേഷം കിട്ടും, വേട്ടയാടിയവർക്കെതിരായ രാഹുലിൻ്റെ പോരാട്ടം വാഴ്ത്തപ്പെടും. അങ്ങനെ വരുമ്പോൾ അത് ഇരട്ടി മൈലേജ് ആകും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് അപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നൊരു സാഹചര്യം വരും. ആഭ്യന്തരമന്ത്രി പദവി അടക്കമുള്ള വലിയ പദവികൾ രാഹുലിന് കിട്ടിയേക്കാം എന്ന് നമ്മൾ പറഞ്ഞാലും അതിന് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വരാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലൊരു പ്രധാനപ്പെട്ട അനിഷേധ്യനായ നേതാവായി മാറിക്കഴിയുന്നു. അതുപോലെ തന്നെ പല മണ്ഡലങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിലൊരു ഒരു സ്റ്റാർ ക്യാമ്പയിനറായി മാറും. അപ്പം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ മുന്നേറ്റം രാഹുൽ മാങ്കൂട്ടത്തിൽ ക്യാമ്പയിൻ ഇറങ്ങിക്കൊണ്ട് നടത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരൊറ്റ യു കോൺഗ്രസ് എം എൽ എമാർ പോലുമില്ലാത്ത കോഴിക്കോട് ജില്ലയിൽ ഷാഫി പറമ്പിലായിരിക്കും പ്രധാനപ്പെട്ട ക്യാമ്പയിനറാവുക. കോഴിക്കോട് ജില്ലയിലെ ഒരു മണ്ഡലം ഉൾപ്പെടെ ഷാഫി പറമ്പിലിനെ മുൻനിർത്തി പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അത് നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഒക്കെ എതിരായിട്ട് ബി ജെ പിയും സി പി എമ്മും ഒരേ സമയം നടത്തുന്ന കടന്നാക്രമണങ്ങൾ സത്യം പറഞ്ഞാൽ അത് ബി ജെ പിയിലെയും കോൺഗ്രസിലെയും നേതാക്കൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പല നേതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇത് വേണ്ടാത്ത പണിക്ക് പോവുകയാണ് എന്ന് പലർക്കും തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി വിലക്കൊക്കെ ലംഘിച്ച് അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് പാർട്ടി നേതാക്കൾ ഇതുപോലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇവർ സ്റ്റാർ ക്യാമ്പയിനർമാരായിട്ട് വരും. ഇവരുടെ പച്ചയിൽ അല്ലെങ്കിൽ ഇവരുടെ വെളിച്ചത്തിൽ, അതായത് ഈ പറയുന്ന ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ പോരാട്ട വീര്യത്തിൽ നിരവധി സീറ്റുകൾ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കോൺഗ്രസിന് വളരാനുള്ള നല്ല പ്രബല ശക്തികളാണല്ലേ ഇവര്, ഇപ്പൊ ഈ സന്ദീപ് വാര്യർ, രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ.
ഇവരെയൊക്കെ വേട്ടയാടുന്നതിലൂടെ ഇവർ കരുത്തരായി.
അതെ അതെ.
ഇപ്പൊ സന്ദീപ് വാര്യരെ കുടുംബത്തെ പോലും ആക്ഷേപിക്കുന്ന വിധത്തിൽ നിരന്തരമായ ആക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് തുടർച്ചയായി ബി ജെ പി കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം വർദ്ധിക്കുകയാണ്, നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഷാഫി പറമ്പിലായാലും ഒക്കെ കായികമായും അല്ലാതെയും ഒക്കെ ആക്രമിച്ച് തീർക്കാനായിട്ടാണ് എതിരാളികൾ ശ്രമിക്കുന്നത്. പക്ഷെ അവരൊക്കെ അവരുടെ രാഷ്ട്രീയ ബലത്തിൽ ഉമ്മൻചാണ്ടി സ്കൂളിൽ പഠിച്ചു വന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ ശക്തമായിട്ട് അറ്റാക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതൊരു വലിയ മുന്നേറ്റത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
വൈകാതെ ഇതിൻ്റെ ഒരു ആദ്യ പ്രതിഫലനം, അതായത് ഈ വേട്ടയാടുന്നവർക്ക് വലിയ തിരിച്ചടി കിട്ടുന്നു എന്നതിൻ്റെ ആദ്യ റിസൾട്ട് അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാടായിരിക്കും. പാലക്കാട് ബി ജെ പി ആട്ടപടലം പൊട്ടും. പ്രമീള ശശിധരൻ അടക്കമുള്ള ഒരു പ്രബല വിഭാഗം ബി ജെ പിയിലേക്ക്, ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്താനുള്ള സാധ്യതയും തെളിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.